കീഴ്പ്പള്ളി പാലേരിത്തരൂ ശ്രീ മഹാഗണപതി ക്ഷേത്രം പ്രതിഷ്ഠാ മഹോത്സവം ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജനുവരി പതിനേഴിന് വെള്ളിയാഴ്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ദീപാരാധന, സാംസ്കാരിക സദസ്സ് എന്നിവയും ജനുവരി പതിനെട്ട് ശനിയാഴ്ച പ്രതിഷ്ഠാദിന ചടങ്ങ്, താലപ്പൊലി ഘോഷയാത്ര, പ്രാദേശിക കലാപരിപാടികൾ എന്നിവയും നടക്കും. ജനുവരി പത്തൊൻപതിന് ഞായറാഴ്ച വിധാന പകൽ വിളക്ക്, സഹസ്രകുംഭാഭിഷേകം, തേങ്ങാമുട്ടൽ, അന്നപ്രസാദം, കക്കുവ ഭഗവതിക്ക് അരിയിടൽ തുടങ്ങി ക്ഷേത്രാചാരപ്രകാരമുള്ള പൂജകളും ഉണ്ടായിരിക്കും.
കീഴ്പ്പള്ളി പാലേരിത്തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷത്തെ ഉത്സവം തുടങ്ങുന്നത് ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുകയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം രാവിലെ നട തുറക്കുന്നതോടുകൂടി വൈകുന്നേരം കലവറ നിറയ്ക്കൽ ഘോഷയാത്ര വടക്കേക്കര അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ശ്രീ മഹാഗണപതി ക്ഷേത്ര പാലേരിത്തെരു മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് വന്നു ചേരുകയാണ്. അതോടുകൂടി ഉത്സവം ആരംഭിക്കുകയായി. അന്ന് വൈകുന്നേരം ഒരു സാംസ്കാരിക പരിപാടി കാര്യങ്ങളും നടക്കുകയാണ്. ഭദ്രദീപം കൊളുത്തുന്നത് ഇതിൻ്റെ മേലായി കൂടിയായ ശ്രീ എ വി രാമചന്ദ്രനും അതുപോലെ തന്നെ സ്ഥാനികരായ നാരായണ ചെട്ടിയാനും അതുപോലെ തന്നെ കൃഷ്ണൻ ചെട്ടിയാനും ഗോ ഗോവിന്ദൻ ചെട്ടിയാനും കൂടി നടക്കുകയാണ്. കൂടാതെ പിറ്റേ ദിവസം നമ്മുടെ പ്രതിഷ്ഠാദിന കർമ്മ പരിപാടിയാണ് നടക്കുന്നത്. ആ പ്രതിഷ്ഠാദിന പരിപാടി ഉച്ചക്ക് ഉച്ചയോടുകൂടി കഴിയുന്നതാണ്. അത് കഴിഞ്ഞാൽ വൈകുന്നേരം പാലേരിത്തെരു മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് പാലരിഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ നിന്നും മഹാ ഒരു താലപ്പൊലി ഘോഷയാത്രയോടുകൂടി മഹാഗണപതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയാണ്. അതോടുകൂടി വൈകുന്നേരങ്ങളിലെ സാംസ്കാരിക കലാ സാംസ്കാരിക പരിപാടി ആരംഭിക്കുകയും ക്ഷേത്രമുറ്റത്ത് തന്നെയാണ് അതിൻ്റെ പരിപാടി ഈ വർഷം നടത്തുന്നത്. സാധാരണഗതിയിൽ നമ്മൾ പിന്നെ ഗാനമേള പരിപാടികൾ മറ്റു ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടാണ് ചെയ്യൽ. പക്ഷേ ഈ വർഷം സാമ്പത്തിക പിന്നെ പ്രയാസങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ക്ഷേത്രമുറ്റത്ത് തന്നെ ചുരുങ്ങിയ ഒരു രീതിയിലുള്ള സാംസ്കാരിക പരിപാടിയും കാര്യങ്ങളും നടത്തുകയാണ്. കൂടാതെ പിറ്റേ ദിവസം പത്തൊമ്പതാം തീയതി ജനുവരി പത്തൊമ്പതിനാണ് ക്ഷേത്ര ആചാരപ്രകാരമുള്ള ക്ഷേത്ര മുറ്റത്ത് ക്ഷേത്രത്തിനുള്ളിൽ വെച്ചിട്ടുള്ള സഹസ്രാഭിഷേക പകൽ വിളക്ക് നടക്കുകയാണ്. അത് കോമരത്തന്മാർ കോമരത്തന്മാരും അതുപോലെ സ്ഥാനികരും മറ്റും ഉള്ള ആളുകളുടെ ഈ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ക്ഷേത്രത്തിൽ കക്വ ഭഗവതിക്ക് അരിയിടലും അതുപോലെ തന്നെ കോമരത്തന്മാർ ചെന്ന് അരിയിട്ടുകൊണ്ട് അവിടെ വാദ്യമേളങ്ങളോടുകൂടി പോയി കക്കുവ പുഴയിൽ ചെന്ന് ഭഗവതിക്ക് നേർച്ച അർപ്പിച്ചതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ തേങ്ങമുട്ട് എന്നുള്ള ചടങ്ങ് നടക്കുകയാണ്. ആ തേങ്ങമുട്ട് ഉച്ചയ്ക്ക് രണ്ടര മണിയോടുകൂടി തുടങ്ങുകയും അതിനോടുകൂടി പിന്നെ ശിവ പിന്നെ ബലിപൂജ, കോമരത്തന്മാരുടെ അരുൾപ്പാടും കാര്യങ്ങളൊക്കെ നടക്കും. അത് കഴിഞ്ഞാൽ തിരുവുടാട എഴുന്നള്ളിപ്പും അതുപോലെ വൈകുന്നേരങ്ങളിൽ അത് അവസാനിക്കുന്നതോടുകൂടി ശിവേലി ഭൂതബലി അർപ്പിച്ചതിന് ശേഷം ഈ വർഷത്തെ ഉത്സവ സമാപനം വൈകുന്നേരത്തെ ദീപാരാധനയോടുകൂടി അവസാനിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.